പോലീസാണ്, ജഡ്ജിയാണ്, CBIയോ EDയോ ഒക്കെ ആണെന്നെല്ലാം പറഞ്ഞ് പണം തട്ടുന്ന വാർത്തകളാണ് എന്നും രാവിലെ നമ്മൾ കേട്ടോണ്ട് ഉണരുന്നത്. മനുഷ്യർ തമ്മിലെ അകലം കുറയ്ക്കാനായി സാങ്കേതിക വിദ്യയിൽ വന്ന മാറ്റങ്ങൾ തട്ടിപ്പുകാർ അവരുടെ തന്ത്രങ്ങൾ പ്രയോഗിക്കാൻ വ്യാപകമായി ഉപയോഗിക്കുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമുക്ക് ചുറ്റും ഓരോ നാളും കൂടിക്കൂടി വരികയാണ്. പല പ്രശസ്തരെയും സമ്പന്നരെയും അടക്കം വെർച്വൽ അറസ്റ്റ് ചെയ്ത് ഇങ്ങനെ നിരവധി പേർ പണം തട്ടിയ വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, കേൾക്കുകയും ചെയ്യുന്നു. ഇത്തരം തട്ടിപ്പ് നിറഞ്ഞ സാഹചര്യത്തെയോ അല്ലെങ്കിൽ വീഡിയോ കോളിൽ മുഖം കാണിക്കാനാകാത്ത സാഹചര്യത്തിലോ നിങ്ങൾക്ക് വീഡിയോ കോൾ അറ്റൻഡ് ചെയ്ത് മറുപടി നൽകാം, അതും സ്വന്തം മുഖം കാണിക്കാതെ. അത്തരമൊരു ഫീച്ചറിന്റെ പണിപ്പുരയിലാണ് വാട്സാപ്പ്. വാട്സാപ്പ് വീഡിയോ കോൾ എടുക്കുമ്പോൾ ഫ്രണ്ട് ക്യാമറ ഓൺ ആകുന്നത് തടയുന്ന ഈ ഫീച്ചറിന്റെ പ്രവർത്തനം നമുക്ക് വളരെയേറെ ഉപകാരപ്പെടും. വാട്സാപ്പിൽ വീഡിയോ കോൾ വരുമ്പോൾ ഫ്രണ്ട് ക്യാമറ ഓൺ ആകില്ല. ഫോൺ എടുക്കുന്നയാൾ അനുവദിച്ചാലേ ക്യാമറ ഓൺ ആകൂ. വീഡിയോ കോൾ വരുമ്പോൾ ടേൺ ഓഫ് your video എന്നൊരു ഓപ്ഷൻ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടും. ഇതിൽ ടച്ച് ചെയ്താൽ ക്യാമറ ഓഫ് ആകും. ഓഡിയോ വഴിയാണ് പിന്നീട് കോൾ മുഴുവൻ സംസാരിക്കാൻ പറ്റുന്നത്. ആവശ്യമെങ്കിൽ പിന്നീട് വീഡിയോ കാണിക്കുന്ന ഓപ്ഷനും ഉണ്ടാകും. ക്യാമറ ഓഫ് ചെയ്യുമ്പോൾ അക്സെപ്റ്റ് വിത്തൗട്ട് വീഡിയോ എന്നൊരു ഓപ്ഷനും കണ്ടേക്കാം. ഈ പുതിയ പതിപ്പ് എന്നെത്തുമെന്നു ഔദ്യോഗികമായി അറിയിക്കാത്തതിൽ ഇക്കാര്യം വ്യക്തമല്ല. മികച്ച ഫീച്ചർ ആണെന്നതിനാൽ അടുത്ത അപ്ഡേറ്റുകളിൽ തന്നെ ഈ ഫീച്ചർ എത്തുമെന്നാണ് കരുതുന്നത്. ഇത് വരുന്നതോടെ ഏറെക്കുറെ തട്ടിപ്പുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാം.